മൂന്ന് വയസ്സ് മുതൽ മിനിമം പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ കൂട്ടുകാരിൽ നിന്നും നമ്മളിൽ നിന്നും നമ്മൾ സഞ്ചരിക്കുന്ന വഴിയിൽ നിന്നും നമ്മൾ സ്വായത്തമാക്കിയ ചില സ്വഭാവത്തിന്റെ ആ ഒരു ശേഖരണമുണ്ടല്ലോ, സ്വഭാവത്തിന്റെ രൂപീകരണം, അതിനെ മാറ്റാൻ ഇപ്പൊ പറഞ്ഞ ദൈവങ്ങൾക്ക് കഴിയില്ല. പിന്നെ ഈ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സംസാരിക്കാൻ എനിക്ക് കഴിയോ? കഴിയില്ല. അമേരിക്കൻ മോട്ടിവേഷൻ സ്പീക്കർ ഉണ്ടായിരുന്നു സിഗ് സാഗ്ലർ. സിഗ് സിഗ് സിഗ്ലാർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പഠിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ആർക്കും നിങ്ങളെ സഹായിക്കാനാവില്ല. പഠിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ആർക്കും നിങ്ങളെ സഹായിക്കാൻ ആവില്ല. നേരെ മറിച്ചോ, പഠിക്കണമെന്ന് നിങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും നിങ്ങളെ തടയാൻ കഴിയില്ല കേട്ടോ. ഒരൊറ്റ ആൾക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. അത് മനസ്സിൽ വെച്ചോളൂ. ഇത് ഞാൻ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങളിലുള്ള ടാലന്റ് ഉണ്ടല്ലോ, ആ ടാലന്റ് നിങ്ങൾ പുറത്തെടുക്കാത്തതിന്റെ പ്രശ്നം മാത്രമാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ ആർക്കാ കഴിവില്ലാത്ത ഇവിടെ? ആർക്കാണ് കഴിവില്ലാത്തത്? ആർക്കെങ്കിലും ഉണ്ടോ കഴിവില്ലായ്മ? ആ, എല്ലാവർക്കും ഉണ്ട് കഴിവ്, ഇല്ലേ? ആ കഴിവിനെ നിങ്ങൾ പുറത്തെടുക്കാത്തതിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഒരേ ടാലന്റ് ഉണ്ടാവില്ല. ഉണ്ടോ? എല്ലാവർക്കും ഒരേ ടാലന്റ് ഉണ്ടോ? ഈ കുട്ടിക്കുള്ള ടാലന്റ് ആ കുട്ടിക്കില്ല, ആ കുട്ടിക്കുള്ള ടാലന്റ് ഈ കുട്ടിക്കില്ല, അല്ലേ? ഉണ്ടല്ലോ, ഇല്ലല്ലോ. പക്ഷെ എല്ലാവർക്കും ഒരേ സ- ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? എ പി ജെ അബ്ദുൽ കലാമിനും ജവഹർലാൽ നെഹ്റുവിനും മഹാത്മാഗാന്ധിക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്, അല്ലേ? ഇപ്പോഴത്തെ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും ഉള്ളത് അല്ലേ? ശരിയല്ലേ? All of us have do not equal talent, but all of us have equal opportunity to develop our talent. ഇത് മാത്രം ഓർത്താൽ മതി. നിങ്ങൾ ആ നിങ്ങളുടെ സന്ദർഭത്തെ നിങ്ങൾ പുറത്തേക്ക് എടുക്കണില്ല എന്നുള്ളത് നിങ്ങളുടെ പ്രശ്നം. ആർക്കാണോ ടാലന്റ് ഇല്ലാത്തത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി നിങ്ങൾ ഏൽപ്പിച്ചിട്ട് ഭംഗിയായിട്ട് ചെയ്യില്ലേ? ഇല്ലേ? മൊബൈൽ നോക്കാൻ പറഞ്ഞാൽ ഭംഗിയായിട്ട് മൊബൈൽ നോക്കിക്കൊണ്ടേയിരിക്കില്ലേ? മൂന്ന് മണിക്കൂർ ഇരിക്കില്ലേ? ഇരിക്കില്ലേ? അതൊരു ജോലിയല്ലേ ഇപ്പോ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ സന്ദർഭങ്ങളെ നമ്മൾ ഉപയോഗിക്കുക എന്നാണ് എന്റെ അഭിപ്രായം.